The ജേർണലിസ്റ്റിലേക്ക്. പുറമേക്ക് രാഹുൽ ഗാന്ധിയെ വല്ലാതെ കടന്നാക്രമിക്കുന്നുണ്ട് എങ്കിലും ബി ജെ പി അക്ഷരാർത്ഥത്തിൽ വല്ലാതെ വിറളി പിടിച്ചിരിക്കുകയാണ്, ഭയന്നിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ ബി ജെ പിയെ കുരുക്കുന്നതാണ്. ബി ജെ പിയുടെ പല വിജയങ്ങളെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നതാണ്. കർണാടക കഴിഞ്ഞ് ബീഹാറും കടന്ന് ഹരിയാനയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണവും തെളിവ് പുറത്തുവിടലുമൊക്കെ എത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്ക് രാഹുലിനെ സൈബർ ആക്രമണം നടത്താനും ചാനലുകളിലൂടെ പച്ചക്കള്ളം പറഞ്ഞ് അവഹേളിക്കാനുമല്ലാതെ കൃത്യമായ മറുപടി പറയാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, അതായത് ബി ജെ പി രാഹുൽ ഗാന്ധിയുടെ കടന്നാക്രമണത്തിന് മുന്നിൽ പതറിപ്പോവുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഒരു തെളിവായി ഉപയോഗിച്ചത് കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ നേതാവ് ബി ഗോപാലകൃഷ്ണനെയാണ്. ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞൊരു മണ്ടത്തരം പാൻ ഇന്ത്യ ലെവലിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇത് ഗോപാലകൃഷ്ണൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നുവെങ്കിലും അദ്ദേഹം പറഞ്ഞ വാചകം എന്താണ്? ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ജമ്മുവിൽ നിന്നുള്ളവരെ താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കും എന്നാണ് ബി ജെ പി നേതാവ് പറഞ്ഞത്. ഇത് അന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ മാധ്യമങ്ങളൊക്കെ അതൊരു ബൈറ്റായിട്ട് നൽകി എന്നതിനപ്പുറം അതിന്മേൽ വലിയ കോലാഹലങ്ങളിലേക്കൊന്നും പോയില്ല. കാരണം പറയുന്നത് ഗോപാലകൃഷ്ണനാണ്. ഗോപാലകൃഷ്ണൻ എപ്പോഴും ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഇതുപോലെ പലതും വിളിച്ചു പറയുക പറയുന്നയാളാണ്. അദ്ദേഹത്തിന് ഒരു വിളിപ്പേര് വീണത് പോലും ഇത്തരത്തിൽ ചാനലിൽ വന്ന് ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചിട്ട് തന്നെയാണ്. അറബ് രാജ്യങ്ങളിൽ ഒട്ടകത്തെ കശാപ്പ് ചെയ്യുന്നതിന് നിരോധനമുണ്ടല്ലോ എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം ആ വിളിപ്പേരിന് അർഹനാവുകയും ചെയ്തു. അതോടൊപ്പം പലപ്പോഴും ചാനൽ ചർച്ചകളിലൊക്കെ രണ്ടെണ്ണം കീറിയിട്ട് വന്നിരിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം പലപ്പോഴും മണ്ടത്തരങ്ങൾ പറയാറ്, പലപ്പോഴും വെല്ലുവിളികൾ നടത്താറ്, പലപ്പോഴും വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കാറ്, പലപ്പോഴും വ്യാജ നിർമ്മിതികൾ, വിഡ്ഢിത്തരങ്ങളൊക്കെ വിളിച്ചു കൂവാറ്. അപ്പൊ കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഗോപാലകൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അത് അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിട്ടുകളയുന്ന കേസായിരുന്നു. അത് അങ്ങനെ തന്നെയാണ് പോയത്. പക്ഷേ ഇത് രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ പ്രദർശിപ്പിച്ചതോടെ അട്ടപടലം പെട്ടുപോയിരിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പോലും നടുങ്ങുന്ന വിധത്തിലാണ് രാഹുൽ ഗാന്ധി ഈ ബൈറ്റ് പ്ലേസ് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ബി ജെ പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നായി ബി ജെ പി തന്നെ ചാനൽ ചർച്ചകൾക്ക് അയക്കുന്ന, ചാനലുകളിലടക്കം ബി ജെ പിയുടെ മുഖമായി വരുന്ന, കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിലൊക്കെ നിറസാന്നിധ്യമായിട്ടുള്ള ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞ വാക്കുകൾ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വ്യക്തി അയാളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അയാളുടെ താമസം മാറുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരു ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു സ്റ്റേറ്റിൽ പോയി ഒന്നോ രണ്ടോ വർഷം താമസിച്ച് അവിടുത്തെ രേഖകൾ ഉണ്ടാക്കി അവിടെ വോട്ട് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല.
അത് ഇന്ത്യയിൽ സ്വാഭാവികമാണ്, ആർക്കും ചെയ്യാൻ സാധിക്കും, അങ്ങനെ വോട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മുവിൽ നിന്ന് പോലും ആളെ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കുമെന്നാണ് പറഞ്ഞത്. അത് കൃത്യമായ നിയമലംഘനമാണ്. അതായത് ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വണ്ടിക്കണക്കിന് ആളുകളെ ഇറക്കി ഒരു പ്രത്യേക സ്ഥലത്ത് താമസിപ്പിച്ച് അവരെ വോട്ടർമാരാക്കി മാറ്റുന്ന ആ രീതി, അത് രാജ്യവ്യാപകമായി വലിയ വിമർശനങ്ങൾ ബി ജെ പിക്കെതിരെ ഉയരുന്നതിന് കാരണമായിട്ടില്ല. അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് കൊള്ള ഇങ്ങനെയാണ് എന്ന് തെളിയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇപ്പൊ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന വോട്ട് ചോരി ആരോപണത്തിന്റെയും അടിസ്ഥാനം ഇതാണ്. സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടി പല ജില്ലകളിൽ നിന്നുമുള്ള ബി ജെ പി നേതാക്കളെ, പ്രവർത്തകരെ, അനുഭാവികളെ ഒക്കെ തൃശ്ശൂരിൽ വോട്ട് ചേർത്തു. പക്ഷെ അവര് തൃശ്ശൂരിൽ താമസിക്കുന്നില്ല. അവർ തൃശ്ശൂരിൽ താമസിക്കുന്നു എന്ന നിലയിൽ നിരവധി ഫ്ളാറ്റുകൾ നേരത്തെ തന്നെ വാടകയ്ക്കെടുത്ത് അവിടെ ഇവരുടെ പേരിൽ ഒരു രേഖയുണ്ടാക്കി, അതായത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി, ആ എഗ്രിമെൻ്റ് വെച്ച് ഇവരെ വോട്ട് ചേർത്ത് പല ജില്ലകളിൽ താമസിക്കുന്ന ആളുകളെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയരുന്ന ഒരാരോപണം. പിന്നെ ഈ പറഞ്ഞ പോലെ വ്യാജ I D card ഉപയോഗിച്ചും തെറ്റായ പേരുകൾ കാണിച്ച് വ്യാജ കാർഡ് ഉണ്ടാക്കി വ്യാജന്മാരെ തിരികെ കയറ്റി കൊണ്ടുവന്ന് അങ്ങനെ പല ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്ന സമയത്താണ് ഈ ഗോപാലകൃഷ്ണന്റെ ഈ പ്രസ്താവന രാജ്യവ്യാപകമായി ചർച്ചയാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രസ്താവന ബി ജെ പിയുടെ ഒരു നേതാവ് നടത്തുന്നത് പറയുമ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. അത് ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണന്റെ ഈ നിലവിട്ട സംസാരത്തിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരം വർത്തമാനങ്ങൾ ഇനി ഉണ്ടാകരുത് എന്ന ശക്തമായ താക്കീത് ഗോപാലകൃഷ്ണൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ചില നടപടികളും അണിയറയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ബി ജെ പിയിൽ എപ്പോഴും കേരളത്തിൽ കൂട്ടയടി നടക്കുന്നത് കൊണ്ട് ഗോപാലകൃഷ്ണനെ വെട്ടാനൊക്കെ തയ്യാറായിട്ടുള്ള പല നേതാക്കളും തൃശ്ശൂരിലുണ്ട്. എനിക്ക് വ്യക്തിപരമായി അവരെ അറിയാം. അതായത് ഗോപാലകൃഷ്ണൻ അടുത്ത തെരഞ്ഞെടുപ്പ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ തൃശ്ശൂരിൽ ഒരു വലിയ നേതാവെന്ന നിലയിൽ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങാനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു നിൽക്കുക. അപ്പോൾ ആ സമയത്ത് ഈ വിവാദം ശക്തമായി ആളിക്കത്തിച്ച് ഗോപാലകൃഷ്ണന്റെ സാധ്യതകൾ തടയുക എന്നുള്ള നിലയിലേക്ക് ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ചില നീക്കങ്ങൾ തൃശ്ശൂരിൽ ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അത് ഗോപാലകൃഷ്ണൻ കിട്ടുന്ന ഒരു വലിയ തിരിച്ചടിയാണ്. അതുപോലെ തന്നെ ഗോപാലകൃഷ്ണൻ ഈ പറഞ്ഞത് അത് ബി ജെ പിക്ക് ഗുണകരമായി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഹാൻഡിലുകളുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കത്തിലൂടെ കേരളത്തിലെ ഒരു കൊച്ചു നേതാവായിരുന്ന ബി ഗോപാലകൃഷ്ണൻ ദേശീയ നേതാവായി, പാൻ ഇന്ത്യൻ റീച്ച് കിട്ടി, വലിയ സംഭവമായി. രാഹുൽ ഗാന്ധി നെഗറ്റീവായി ചെയ്തത് ഗോപാലകൃഷ്ണന് പോസിറ്റീവായി മാറി എന്ന മട്ടിൽ ജാള്യത മറയ്ക്കാൻ വേണ്ടി ബി ജെ പിക്കുള്ള തിരിച്ചടി ഒന്നും കിട്ടിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി B J P I T cell കുറെ പണി നടത്തുന്നുണ്ട് ഇവിടെ. അതായത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ ബി ജെ പിക്ക് ഭയങ്കര ഹൈപ്പായി, ഗോപാലകൃഷ്ണൻ സൂപ്പറായി എന്നൊക്കെ പറയുന്ന പല വീഡിയോകളും ഇപ്പോൾ നമുക്ക് കാണാം. രാഹുൽ ഗാന്ധി പണി തുടങ്ങി, ഗോപാലകൃഷ്ണന് വലിയ ഹൈപ്പ്, പാൻ ഇന്ത്യൻ നേതാവ് എന്ന മട്ടിലൊക്കെയാണ് ഇവർ കഥയുണ്ടാക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഗോപാലകൃഷ്ണൻ വല്ലാതെ ഭയന്നിട്ടുണ്ട്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഗോപാലകൃഷ്ണൻ ഉള്ളത്. സാധാരണഗതിയിൽ എന്ത് വിഷയം ചോദിച്ചാലും വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന, പൊട്ടിത്തെറിക്കുന്ന ഗോപാലകൃഷ്ണൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് ചാനലുകാർ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമേ ഉള്ളൂ, മറ്റൊരു ഒരു ഒരൊറ്റ വാക്ക് പോലും അദ്ദേഹം പറയാൻ തയ്യാറായില്ല. വീണ്ടും ചാനലുകാർ മൈക്ക് വെച്ചപ്പോൾ പറഞ്ഞു, ആ അവർ ചെറിയ സ്ക്രീനിലോ വലിയ സ്ക്രീനിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രചരിപ്പിക്കട്ടെ, എനിക്ക് രാഹുലിനോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ഗോപാലകൃഷ്ണൻ. എന്തുകൊണ്ടാണ് ഗോപാലകൃഷ്ണൻ അങ്ങനെ ഒഴിഞ്ഞു മാറിയത്? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഗോപാലകൃഷ്ണൻ അങ്ങനെ ഒഴിഞ്ഞു മാറുന്ന ആളല്ല, അങ്ങനെ ഒഴിഞ്ഞു മാ മാറുന്ന സ്വഭാവമല്ല അയാൾക്കുള്ളത്. പക്ഷേ ഈ രാഹുൽ ഗാന്ധി വെച്ചു കൊടുത്ത പണി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ് മീറ്റിലായ ഈ ഗോപാലകൃഷ്ണന്റെ വീഡിയോ ഉപയോഗിച്ചത് ഒരു വലിയ തിരിച്ചടി തനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ മനസ്സിലാക്കുകയാണ്. അതായത് നാക്കിനെല്ലില്ലാത്തതുപോലെ ഇനിയും പാടി നടന്നാൽ ഇതുപോലുള്ള പണികൾ ഇഷ്ടം പോലെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ മനസ്സിലാക്കുകയാണ്. മുമ്പൊക്കെ ഈ വിടുവായിത്തരം പറയുന്നത് ഒരു അഭിമാനം പോലെ കൊണ്ടു നടക്കുന്ന ഗോപാലകൃഷ്ണൻ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്, അങ്ങനെ നടന്നിട്ടുള്ള വ്യക്തി പക്ഷേ ഈ പണി കുറിക്കുകൊണ്ട രീതിയിൽ വല്ലാത്ത അസ്വസ്ഥനായി രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമെന്ന ഒറ്റ വരിയിൽ പ്രതികരണം ഒതുക്കി സ്കൂട്ടാവുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന ഉൾപ്പെടെ വോട്ട് ചോരി ആരോപണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകൾ അത്രയും ബി ജെ പിയിൽ വലിയ ആഘാതമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്ന നിലയിലാണ് വിറളി പിടിച്ചുള്ള നേതാക്കളുടെ ഇത്തരം പ്രതികരണങ്ങൾ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം.